രാമജന്മ ക്ഷേത്ര മാതൃകയിൽ സീതാദേവിക്കും അമ്പലം, 882 കോടി വകയിരുത്തി ബീഹാർ. സീതാദേവിയുടെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്ന സീതാമഢി ജില്ലയിലെ തീർത്ഥാടന കേന്ദ്രമായ പുനൗര ധാം ജാനകി മന്ദിറിന്റെ വികസനത്തിനായി 882 കോടിയിലധികം രൂപ ചെലവിടാൻ ബീഹാർ സർക്കാർ. ഈ വർഷം നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് പഴയ പുനൗര ധാം ജാനകി മന്ദിറിന്റെ നവീകരണത്തിനായി 137 കോടി രൂപയും വിനോദസഞ്ചാര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി 728 കോടി രൂപയും ചെലവഴിക്കും. പദ്ധതിയുടെ തറക്കല്ലിടൽ ഓഗസ്റ്റിൽ നടക്കും. സീതാമഢിയിലെ പുനൗരാധാമിൽ വലിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അയോധ്യയിലെ രാമജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിന്റെ മാതൃകയിലായിരിക്കും വികസനം നടപ്പാക്കുക. മാതാ ജാനകിയുടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം രാജ്യത്തെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് ബീഹാറിലെ ജനങ്ങൾക്കും അഭിമാനകരമായ കാര്യമാണ്, മുഖ്യമന്ത്രി നിതീഷ് കുമാർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ വികസനത്തിനായി നോയിഡ ആസ്ഥാനമായ ഡിസൈൻ അസോസിയേറ്റ്സിനെ ഡിസൈൻ കൺസൾട്ടന്റായി നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനമെടുത്തിരുന്നു. അയോധ്യയിലെ രാമജന്മഭൂമി ന്യാസ് ക്ഷേത്രത്തിന്റെ മാസ്റ്റർ പ്ലാനിംഗ്, ആർക്കിടെക്ചറൽ സർവീസുകൾക്കുള്ള കൺസൾട്ടന്റ് കൂടിയാണ് ഈ സ്ഥാപനം. സീതാമഢി ജില്ലയുടെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പുനൗരാധാം രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും ധാരാളം തീർത്ഥാടകർ സന്ദർശിക്കുന്നുണ്ട്. പുതിയ വികസന പദ്ധതിക്ക് കീഴിൽ സംസ്ഥാന സർക്കാർ സീതാവാടിക, ലവ് കുശ് വാടിക എന്നിവ വികസിപ്പിക്കും. പരിക്രമപാത, പ്രദർശന കിയോസ്കുകൾ, കഫറ്റീരിയ, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ എന്നിവ നിർമ്മിക്കും. തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള ബന്ധിപ്പിക്കുന്ന റോഡുകളും വികസിപ്പിക്കും. കൂടാതെ തീർത്ഥാടന കേന്ദ്രത്തിനു ചുറ്റും തീമാറ്റിക് ഗേറ്റുകളും പാർക്കിംഗ് സ്ഥലങ്ങളും നിർമ്മിക്കുന്നുണ്ട്.